നമസ്കാരം. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ ഏത് രീതിയിലേക്ക് പോകുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധാലുക്കളാകേണ്ടിയിരിക്കുന്നു എന്ന ചില സൂചനകളാണ് ഇപ്പോൾ ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്നത്. അതായത് ഇന്ത്യയിലെ, പ്രത്യേകിച്ചും തെക്കേ ഇന്ത്യയിലെ പല പോലീസ് സ്റ്റേഷനുകളും ആക്രമിക്കാൻ ഇവിടെ ചില ജിഹാദി ഗ്രൂപ്പുകൾ പദ്ധതിയിടുന്നു എന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് സ്റ്റേഷനുകൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു കലാപം ഉണ്ടാകുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കുന്നു. അതായത് ഒരു പ്രദേശത്തെ നീതിന്യായ സംവിധാനങ്ങൾ, നിയമപാലന സംവിധാനം പ്രവർത്തിക്കുന്ന മേഖലയാണ് പോലീസ് സ്റ്റേഷനുകൾ. ഈ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾക്ക് ആ ഒരു നീതിന്യായ സംവിധാനത്തിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുകയും പ്രതീക്ഷ നഷ്ടപ്പെടുകയും അവർ ചകിതരാകുകയും ചെയ്യും, അവർ ഭയന്നു പോവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിനെ ആക്രമിക്കാൻ വളരെ എളുപ്പമാണ്. അവർ പ്രതിരോധിക്കില്ല, തിരിച്ചടിക്കില്ല എന്നുള്ള മനഃശാസ്ത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ചില ജിഹാദി ഗ്രൂപ്പുകൾ, അതായത് നിരോധിത സംഘടനകളായ അൽ ഉമ, അതുപോലെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നിവയൊക്കെ പേരുമാറ്റി ഇവിടെ പലയിടത്തായി സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്ന വിവരം നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ കൂടെ ഭാഗമായി കേരളത്തിലേതടക്കം നിരവധി പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മൾ കരുതിയിരിക്കേണ്ട ഒരു വിഷയമാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. കാരണം കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പിന്തുണ നൽകുന്നുണ്ടോ, അവർക്ക് റാൻ മൂളുന്നുണ്ടോ, അവർക്ക് മുന്നിൽ ഏത്തമിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ള സംശയം ബലപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇവിടെ മതപ്രീണനമാണ് നടക്കുന്നത്. അത് വഴി മതപ്രീണനം നടത്തിക്കോട്ടെ, അത് സഹിക്കാം. പക്ഷേ ഈ തീവ്രവാദ പ്രീണനമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം തലയിലേറ്റി വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഭീകരമായ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഭീഭത്സമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നതിൽ സംശയമില്ല. അത്തരമൊരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ള ചില രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കേരളത്തിൽ മാത്രമല്ല, കർണാടക കേന്ദ്രീകരിച്ചും തമിഴ്നാട് കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെ. കാരണം തമിഴ്നാട്ടിലും കർണാടകയിലും ഒക്കെ തന്നെ ഭരിക്കുന്ന സർക്കാരുകൾ ഇത്തരത്തിൽ ഉള്ള മതപ്രീണനം നടത്തുന്ന ഒരു സർക്കാർ സംവിധാനമാണ്. നമ്മൾ കർണാടകയിൽ കണ്ടില്ലേ, ഒരു MLA, മുൻ MLA, അദ്ദേഹത്തെ ആക്രമിച്ച് അദ്ദേഹം കുഴഞ്ഞു വീണ് മരിച്ചു. അവിടെ ഈ വ്യക്തിക്കെതിരെ എന്ത് നടപടിയെടുത്തു അവിടുത്തെ കോൺഗ്രസ് സർക്കാരും നമുക്കറിയില്ല. ആന്ധ്രയിലും അതുപോലെ തന്നെ തെലങ്കാനയിലും ഒന്നും സ്ഥിതി വ്യത്യസ്തവുമല്ല തന്നെ. തെലങ്കാനയിൽ ജാതിയും മതവും നോക്കി ജോലി സമയം പോലും നിശ്ചയിക്കുന്ന അവസ്ഥ അവിടെയുണ്ട് എന്നാണ് കേൾക്കുന്നത്. അവിടെ നിൽക്കട്ടെ. പക്ഷേ കേരളത്തിലടക്കം ഇത്തരം പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ചുകൊണ്ടുള്ള, പോലീസിനെ ആക്രമിച്ച് ആ പ്രദേശത്ത് ഭീതി പരത്തിക്കൊണ്ട് അവിടുത്തെ നിയമ സംവിധാനത്തെ തകർത്തുകൊണ്ട് പല പ്രവർത്തനങ്ങളും നടത്താൻ പോകുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും കേന്ദ്ര ആഭ്യന്തര വകുപ്പും കേന്ദ്ര പ്രതിരോധ വകുപ്പും ഇവിടെ കേന്ദ്ര പ്രതിരോധ വകുപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ, പാരാമിലിറ്ററി ഫോഴ്സുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറൊന്നും നോക്കില്ല, അങ്ങ് വെടിവെക്കുകയും. അവർക്ക് അതിനുള്ള പ്രത്യേകമായ സംവിധാനമുണ്ട്. കേരളത്തിൽ PFI raid, PFI കേന്ദ്രങ്ങളിൽ ഇവിടുത്തെ ചില അബ്ദുൾ റൌഫ് തുടങ്ങിയ നേതാക്കളെയൊക്കെ റെയ്ഡ് ചെയ്ത സമയത്ത് തോക്കുധാരികളായ CRPF, BSF ജവാന്മാർ നിൽക്കുകയായിരുന്നു. ഓടിക്കഴിഞ്ഞാൽ വെടിവെക്കും, വേറൊന്നും നോക്കില്ല. അവർക്ക് അതിനുള്ള അധികാരവുമുണ്ട്, ഉത്തരവുമുണ്ട്, അതിനുള്ള നിയമ സംവിധാനവും ഇവിടെയുണ്ട്. അതുകൊണ്ട് പ്രതിരോധ വകുപ്പ് ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ അടക്കമുള്ള ചില പോലീസ് സ്റ്റേഷനുകളിലൊക്കെ തന്നെ പ്രത്യേകമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുന്നു. IB ഈ ഒരു വിഷയത്തിൽ ശക്തമായ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ഒരു പ്രദേശത്ത് സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് കലാപത്തിന് തിരികൊളുത്താനുള്ള ചില ഗൂഢനീക്കങ്ങളാണ് ഇവിടുത്തെ ജിഹാദി ശക്തികൾ, തീവ്രവാദ ശക്തികൾ നടത്താൻ പോകുന്നത് എന്നുള്ള ശരിക്കും ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നമ്മൾ പൊതുസമൂഹത്തെ ഭയപ്പെടുത്തുകയല്ല, പക്ഷേ ഇങ്ങനെയൊരു സാധ്യത ഉണ്ട് എന്നുള്ള IB സംവിധാനങ്ങളുടെ നിരീക്ഷണം അല്ലെങ്കിൽ അവരുടെ കണ്ടെത്തൽ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ അത് ഉൾക്കൊണ്ടേ പറ്റൂ, അതിനെ പ്രതിരോധിച്ചേ പറ്റൂ, അതിന് വേണ്ട സത്വര നടപടികൾ എടുത്തേ പറ്റൂ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.